70 വയസ്സ് കഴിഞ്ഞ മുഴുവൻ വ്യക്തികൾക്കും 5 ലക്ഷം രൂപ വരെ സൗജന്യ ചികിത്സ ഉറപ്പാക്കുന്ന ലോകത്തിലെ ഏറ്റവും വലിയ ആരോഗ്യ സുരക്ഷാ പദ്ധതിയാണ് ആയുഷ്മാൻ ഭാരത്. പ്രധാനമന്ത്രി ജൻ ആരോഗ്യ യോജനയുടെ രജിസ്ട്രേഷൻ ആരംഭിച്ചിരിക്കുകയാണ്. ഒരു വ്യക്തിക്കോ അല്ലെങ്കിൽ കുടുംബാംഗങ്ങൾക്കോ ചികിത്സയ്ക്കായി 5 ലക്ഷം രൂപ വരെ വിനിയോഗിക്കാവുന്ന ഈ പദ്ധതി രാജ്യത്തെ 70 വയസ്സ് കഴിഞ്ഞ പൗരന്മാർക്ക് ഏറ്റവും വലിയ ആശ്വാസമാകുന്ന കേന്ദ്ര പദ്ധതികളിലൊന്നാണ്. എന്നാൽ ഇപ്പോഴും ഈ പദ്ധതിയെക്കുറിച്ച് എല്ലാവർക്കും എല്ലാം അറിയുമോ എന്നുള്ള ചോദ്യം ബാക്കിയാണ്. എന്തൊക്കെയാണ് ഇതിന്റെ പരിധിയിൽ വരുന്നത് എന്നതും ICU charge, operation theatre charge ഉൾപ്പെടെ എന്തൊക്കെയാണ് ആയുഷ്മാൻ ഭാരതിന്റെ ആ ക്ലെയിമിൽ ഉൾപ്പെടുന്നത് എന്നതിനെക്കുറിച്ചാണ് ഈ വീഡിയോ. പൂർണ്ണമായും സർക്കാർ നിയന്ത്രണത്തിൽ നടപ്പാക്കുന്ന പദ്ധതിയാണ് ആയുഷ്മാൻ ഭാരത് പദ്ധതി. ഇതിലൂടെ രജിസ്റ്റർ ചെയ്യുന്ന 70 വയസ്സ് കഴിഞ്ഞ എല്ലാ കുടുംബങ്ങൾക്കും സർക്കാർ സ്വകാര്യ മേഖലകളിലെ ചികിത്സയ്ക്കായി ഓരോ വർഷവും 5 ലക്ഷം രൂപ വരെയാണ് ലഭിക്കുക. പരിപൂർണമായ ചികിത്സ ഈ പദ്ധതിയിലൂടെ ലഭിക്കും. ആയുഷ്മാൻ ഭാരത് പ്രായമായവരുടെ സൗജന്യ ചികിത്സയ്ക്കായി രജിസ്റ്റർ ചെയ്യാനുള്ള സമയം ആരംഭിച്ചിരിക്കുകയാണ്. ചികിത്സാ രംഗത്തെ ചിലവുകൾ നമുക്കറിയാം ഓരോ ദിവസവും വർദ്ധിച്ചു വരുന്ന ഒരു കാലഘട്ടമാണ്. അതുകൊണ്ട് തന്നെ മികച്ച ചികിത്സ ഓരോ സാധാരണക്കാരനും ലഭിക്കാൻ കേന്ദ്ര സർക്കാരിന്റെ ഈ പദ്ധതി സഹായിക്കുമെന്നതാണ് ഏറ്റവും വലിയ കാര്യം. സർക്കാർ സ്വകാര്യ ആശുപത്രി എന്ന പരിഗണന കൂടാതെ രാജ്യത്തെ തെരഞ്ഞെടുക്കപ്പെട്ട എല്ലാ സ്ഥാപനങ്ങളിൽ നിന്നും പണം ഈടാക്കാതെ തന്നെ ചികിത്സ ലഭിക്കും എന്നതും ഈ പദ്ധതിയുടെ പ്രത്യേകതയാണ്. എന്തൊക്കെയാണ് ആയുഷ്മാൻ ഭാരത് പദ്ധതിയിൽ ഉൾപ്പെടുന്നത് എന്ന് നോക്കാം. ഡോക്ടർ ഫീസ്, മരുന്നുകൾ, മറ്റാവശ്യ വസ്തുക്കൾ, മുറിവാടക, operation theatre charge, ICU charge, ഭക്ഷണം, ഇംപ്ലാന്റ് ചാർജുകൾ, മെഡിസിനും അനുബന്ധ വസ്തുക്കളും, അതിതീവ്ര പരിചരണ വിഭാഗം, രോഗനിർണയവും ലാബ് പരിശോധനകളും, താമസ സൗകര്യം, തുടർ ചികിത്സ. ഇത്രയുമാണ് ഇതിന്റെ പരിധിയിൽ വരുന്ന കാര്യങ്ങൾ. ആയുഷ്മാൻ ഭാരത് പദ്ധതിയിലൂടെ പരിശോധനയ്ക്കോ ചികിത്സയ്ക്കോ വേണ്ടി ആശുപത്രിയിൽ പ്രവേശിപ്പിക്കപ്പെടുന്നതിന് മുൻപുള്ള 3 ദിവസത്തെ ചിലവും കൂടാതെ ആശുപത്രി വാസത്തിന് ശേഷമുള്ള 15 ദിവസത്തെ ചിലവും നിർവഹിക്കപ്പെടും. ചികിത്സയുമായി ബന്ധപ്പെട്ടുണ്ടാകാൻ സാധ്യതയുള്ള മറ്റ് കണക്റ്റഡ് ആയിട്ടുള്ള പല പ്രത്യാഘാതങ്ങൾക്കും സഹായം ലഭിക്കുമെന്നറിയുക. വിവിധ സംസ്ഥാനങ്ങളിൽ നിലവിലുള്ള വ്യത്യസ്ത ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതികൾ പ്രകാരം ഓരോ കുടുംബത്തിനും 30,000 മുതൽ 3 ലക്ഷം വരെയുള്ള ചികിത്സാ ചിലവുകളാണ് നിലവിൽ ലഭിക്കുന്നത്. എന്നാൽ ഈ പദ്ധതി പ്രകാരം 5 ലക്ഷം രൂപ വരെ ചികിത്സയ്ക്കായി വിനിയോഗിക്കാനാവും. 2018 സെപ്റ്റംബർ 23-നാണ് PM ആരോഗ്യ യോജന ആരംഭിച്ചത്. ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ ലോകത്തെ ഏറ്റവും വലിയ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയായി PM ആരോഗ്യ യോജന മാറി. പദ്ധതി പ്രകാരം രാജ്യത്തെ ലിസ്റ്റ് ചെയ്യപ്പെട്ട പൊതു സ്വകാര്യ ആശുപത്രികളിൽ ഓരോ വർഷവും 5 ലക്ഷം രൂപ വരെ ഒരു കുടുംബത്തിന് ചികിത്സാ ചെലവായി ലഭിക്കും. കിടത്തി ചികിത്സ ഉൾപ്പെടെ ഉള്ളവയും ഇതിന്റെ പരിധിയിൽ വരും. രാജ്യത്തെ പാവപ്പെട്ട 10.74 കോടിയിലധികം കുടുംബങ്ങൾ പദ്ധതിയുടെ ആനുകൂല്യത്തിന് അർഹരാണ്. രാജ്യത്ത് മാത്രമല്ല ആഗോളതലത്തിലും PM ആരോഗ്യ യോജന ആളുകൾക്ക് ആരോഗ്യ പരിരക്ഷ ഉറപ്പുവരുത്തുന്നു. ലോകത്തെല്ലായിടത്തും താങ്ങാവുന്നതും മികച്ചതുമായ ചികിത്സയും ഉറപ്പാക്കുന്നതാണ് PM ആരോഗ്യ യോജന. കൂടുതലും ദരിദ്രരും ഇടത്തരം വരുമാനമില്ലാത്തവരുമായ 10 കോടി കുടുംബങ്ങൾക്ക് ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയിലൂടെ ആരോഗ്യ പരിരക്ഷ നൽകാനാണ് PMJ പദ്ധതി ലക്ഷ്യമിടുന്നത്. ഒരു കുടുംബത്തിന് 5 ലക്ഷം രൂപ 10 കോടി കുടുംബങ്ങളിൽ ഗ്രാമപ്രദേശങ്ങളിലെ 8 കോടി കുടുംബങ്ങളും നഗരപ്രദേശങ്ങളിലെ 2.33 കോടി കുടുംബങ്ങളുമുണ്ട്. ചെറിയ യൂണിറ്റുകളായി വിഭജിക്കപ്പെട്ടിട്ടുള്ള ഇതിനർത്ഥം 50 കോടി വ്യക്തിഗത ഗുണഭോക്താക്കളെ പരിപാലിക്കുന്നതിനാണ് പദ്ധതി ലക്ഷ്യമിടുന്നത് എന്നാണ്. എന്നാലും ആരോഗ്യ പരിരക്ഷാ ആനുകൂല്യം ആർക്കൊക്കെ നേടാനാകും എന്ന് തിരഞ്ഞെടുക്കുന്ന ചില പ്രീ നിബന്ധനകൾ ഈ സ്കീമിലുണ്ട്. ഗ്രാമീണ മേഖലയിൽ ഭവനങ്ങളുടെ അഭാവം, തുച്ഛമായ വരുമാനം, മറ്റ് ദാരിദ്ര്യങ്ങൾ ഇതിനെയൊക്കെ അടിസ്ഥാനമാക്കിയാണ് പട്ടിക വർഗീകരിച്ചത് എങ്കിൽ തൊഴിലടിസ്ഥാനത്തിലാണ് PMJI ഗുണഭോക്താക്കളുടെ നഗര പട്ടിക തയ്യാറാക്കുന്നത്. എന്തായാലും 70 വയസ്സ് കഴിഞ്ഞ നമ്മുടെ നാട്ടിലുള്ള എല്ലാ വ്യക്തികൾക്കും ചികിത്സ ഉറപ്പാക്കുന്ന ഈ പദ്ധതി ഒരു വലിയ ആശ്വാസമാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. News desk Karma News.